ഒരു മനുഷ്യൻ കളവ് പറഞ്ഞാൽ മലക്കുകൾ ചെയ്യുന്നത് കണ്ടോ? നമ്മുടെ കൂട്ടത്തിൽ ചില ആളുകളൊക്കെ ചെറിയ നിസ്സാര കാര്യങ്ങൾക്ക് വരെ കളവ് പറയും. പക്ഷേ ഒരൊറ്റ കളവ് പറഞ്ഞാൽ തന്നെ അതുകൊണ്ടുണ്ടാവുന്ന ഭവിഷ്യത്ത് ഹദീസുകളിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്യുന്നു, ഒരു മനുഷ്യൻ ഒരു കളവ് പറഞ്ഞാൽ തബാഅദൽ മലക്കു മിൻഹു മസീറത്ത മൈലിൻ മിൻ നത്തിനി മാ ജാഅ ബിഹി. ഈ മനുഷ്യൻ പറഞ്ഞ കളവിന്റെ അതിശക്തമായ ദുർഗന്ധം കാരണം അവന്റെ സമീപത്തുള്ള മലക്ക് ഒരു മൈല് വിദൂരത്തേക്ക് പോകുന്നതാണ്. അത്രക്ക് ദുർഗന്ധമാണ് ഒരു കളവ് പറഞ്ഞാലുണ്ടാവുക. ഐഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, നബി തങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യമുള്ളത് കളവ് പറയുക എന്നതാണ്. ചില ആളുകൾ പച്ച കള്ളം പറഞ്ഞിട്ട് അത് പിടിക്കപ്പെടുമ്പോ ഞാനത് വെറുതെ പറഞ്ഞതാണെന്ന് പറയും. ഈ ഒരു വർത്തമാനം കൊണ്ട് ഒരിക്കലും കളവിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കില്ല.